നമുക്ക് അങ്ങടാ പോണ്ടത്. നമ്മളെവിടെ സൈക്കിൾ നിർത്തുക? എവിടെ? അപ്പൊ അങ്ങോട്ട് പോകാനാണ്. നമ്മളിവിടെ നിർത്തിയിട്ട് വേണം അങ്ങോട്ട് എടുക്കാൻ. ഏത് സൈഡിലാണ് നിർത്തുക? ഏത് സൈഡില്? അല്ല, ഇവിടെ നമ്മള് കുറച്ചുകൂടി വാ. നമ്മൾ ഈ സൈഡിലേക്ക് പോണ ഈ സൈഡിൽ തന്നെ നിർത്തുക. അങ്ങോട്ട് പോകാനാണെങ്കിൽ സിഗ്നൽ അങ്ങോട്ട് കാണിക്കും, എന്നിട്ടാണ് അങ്ങോട്ട് എടുക്കേണ്ടത്. ഒന്ന് എടുത്തേ, അങ്ങോട്ട് എടുത്തേ. വണ്ടികൾ വരുന്നില്ലെങ്കിൽ മാത്രം എടുക്കാൻ പാടുള്ളൂ. ആ. വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ മാത്രമേ, വണ്ടികൾ വരുന്നില്ല ഇല്ലാന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നിർത്തിയിട്ട് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഏത് ജംഗ്ഷനിലും വണ്ടി നിർത്തിയിട്ട് എടുക്കാൻ പാടുള്ളൂ. ഇനി തിരിച്ചു വരാം കേട്ടോ. ബൈക്ക് വരുന്നുണ്ടേ, തിരിച്ചു വരണേ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടോ? വണ്ടികൾ തിരിയാൻ നേരത്തെ കുറെ ഗ്യാപ്പ് ഇട്ടിട്ടാ ഒരു തിരിവ് തിരിയാ അല്ലേ? കണ്ടിട്ടാവില്ലേ? നിങ്ങൾ സൈക്കിളുകാര് നേരെ ചാരി പോണ കണ്ടില്ലേ? പോവാറില്ലേ? അതിലുള്ള അപകടം എന്താ? അപകടം എന്താ? ഫ്രണ്ട് ടയറ് അങ്ങനെ അവിടെ തിരിഞ്ഞു പോകും. ബാക്ക് സൈഡ് ഭാഗം ജയ ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് എടുക്ക്. ഈ വണ്ടിയുടെ ഭാഗം വരണോക്ക്, ബാക്ക് ടയറിന്റെ ഭാഗം ഇങ്ങനെ വരണത്. നമ്മൾ ഇത്രയും മുന്നിക്ക് ആ ഫ്രണ്ട് ടയറിന് കണക്കാക്കിയിട്ട് ഇത്രയും മുന്നിക്ക് ഇടുകയാണെങ്കിൽ വണ്ടിയുടെ ഈ ബാക്ക് സൈഡ് തട്ടില്ലേ? ഇത് ചെറിയ വണ്ടിയല്ല, ലോറിയൊക്കെ ആണെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ ഇത് വരും. അപ്പൊ ഈ ഡ്രൈവർക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കിയാൽ കാണില്ല. എല്ലാവരും നോക്കിയൊക്കെ, ഇവിടെ ഒന്ന് നോക്കിയൊക്കെ, ആ ഡ്രൈവർക്ക് ആ ഗ്ലാസ്സിൽ കൂടെ നിങ്ങളെ വണ്ടീനെ കാണുമോ? ബ്ലൈൻഡ് സ്പോട്ടാണ്. ഒരു കാരണവശാലും നിങ്ങളെ കാണില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ബാക്ക് ടയർ നിങ്ങളെ വണ്ടിയുടെ മുകളിൽ കൂടെ കയറും, സൈക്കിളിന്റെ മുകളിൽ കൂടെ കയറും, നിങ്ങളെ മുകളിൽ കൂടെ കയറും, മരണം വരെ സംഭവിക്കും അല്ലേ? അപ്പൊ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ വണ്ടി തിരിയാൻ നേരത്ത് നമ്മൾ ഈ സൈഡിൽ കൂടെ കയറാൻ ശ്രമിക്കരുത്. അങ്ങനെ അഥവാ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഡിസ്റ്റൻസിൽ ആ ബാക്ക് ചക്രം പോണ രീതിയിൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നിൽക്കണം. സൈക്കിൾ ആണെങ്കിലും ബൈക്ക് ആണെങ്കിലും അറിയേണ്ടതാണ്. നിങ്ങൾ സൈക്കിൾ ഉപയോഗിക്കുന്നവരാണ്, അപ്പൊ സൈക്കിളിൽ നിർബന്ധമായിട്ടും അറിയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഓക്കെ,
അതല്ലേ? ഓക്കെ.
കണ്ടോ? മനസ്സിലായോ നിങ്ങൾക്ക് എന്തിനാണ് ഇത് ഇങ്ങനെ പറഞ്ഞു തരുന്നത്? ഈ ടയർ ഇങ്ങനെ വരുമ്പോ ഇതാ ഇത്രയും ഗ്യാപ്പിലാ വരിക. സൈക്കിള് ഉപയോഗിക്കുന്ന ആള് നിർബന്ധമായിട്ടും ഹെൽമെറ്റ് ഉപയോഗിച്ചിരിക്കണം. ഇനി നമ്മള് ഈ റോട്ടിൽ ഓടുകയാണ്, നമ്മൾ ഇങ്ങോട്ടാണ് പോണത്. അപ്പൊ നമ്മൾ ഏത് സൈഡിൽ കൂടെ പോവാ? ഏത് സൈഡിൽ കൂടെ? ഒന്ന് കാണിച്ചെന്നേ. ഫേസ് കൂടെ സൈഡിൽ കൂടെ ഈ പോവാ. ആ, ഈ സൈഡിൽ കൂടെ. അങ്ങോട്ട് പോകുമ്പോളോ? പോട്ടെ, കാണിച്ചേട്ടെ. നടപ്പാതെ കൂടെ ഒന്നും പോകാൻ പാടില്ല. സൈക്കിൾ റോട്ടിൽ കൂടെ തന്നെ പോകാൻ പാടുള്ളൂ, വാഹനം പോണ സൈഡിൽ കൂടെ പോകാൻ പാടുള്ളൂ കേട്ടോ.